ഗൈസ്, ഇതാണ് ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ അവസ്ഥ. ഫുള്ള് ചെളിയാണ്. ആ മടുകാടിൻ്റെ അടിയൊക്കെ നോക്കൂ, എന്താ രസം കാണാൻ.
അപ്പം നമ്മളങ്ങനെ ആദ്യം ബോർഡ് കഴുകാൻ തുടങ്ങി. ബോർഡ് നമ്മൾ കഴുകുന്ന ലാക്കറോളിനകത്താണ്. അപ്പം ചേട്ടൻ ആണോ വണ്ടി കഴുകുന്നത്, നീ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഇരിക്കുന്നതെന്നുള്ള കമൻറ്റ് വേണ്ട. ചെളി ഫുൾ അടിയിലത്തെ ഇപ്പം ശരിക്കും ഇതിൻ്റെ കളറ് കണ്ടോ, എന്തോരം ചെളി ഇളകുന്നതെന്ന് കണ്ടോ. ഇങ്ങനെ കഴുകി കഴിഞ്ഞാൽ കണ്ടോ. ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ ജീപ്പിൻ്റെ വീഡിയോ ഇടാതെ കുറേയായി. അപ്പം ഇന്നെന്താ സംഭവം എന്ന് വെച്ചെങ്കിൽ നമ്മളെ ജീപ്പ് രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പറമ്പിപ്പോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫുള്ള് ചെളിയൊക്കെ ആയിട്ട് കിടക്കാണ്. വലിയ ചെളി എന്നല്ല, ചെറിയ ചെറിയ ചെളികൾ. അപ്പം നമ്മൾ രണ്ട് വണ്ടിയും കൂടെ, രണ്ട് വണ്ടിയും പിന്നെ കാറും കൂടെ ഉള്ളതുകൊണ്ട് വണ്ടി മാറി മാറി യൂസ് ചെയ്യണമല്ലോ. അപ്പം നമ്മൾ ഉപയോഗിക്കാത്ത വണ്ടികളെല്ലാം കഴുകി കയറ്റി വെക്കണം. അങ്ങനെയാണ് നമ്മുടെ കണക്ക്. ഇപ്പം ഇത് കണ്ടോ, ഇത് ഞാൻ ഇന്നലെ ഇന്നലല്ല മിനിഞ്ഞാന്ന് ഞാൻ ബുള്ളറ്റ് ഫുള്ള് കഴുകി. പക്ഷെ എന്നാലും ഇന്ന് കടലൊക്കെ പോയപ്പോൾ ചെറിയ ചെറിയ ചെളിയൊക്കെ വന്നു. പിന്നെ നമ്മൾ സൈലോ ഇവിടെ ഫുള്ള് കഴുകി വാഷ് ചെയ്തിട്ട് കയറ്റി വെച്ചേക്കാണ്. ജീപ്പാണെങ്കിലും അതെ, നമ്മൾ ഈ ജീപ്പാണെങ്കിലും അതെ. ഇത് രാത്രിയിലോട്ടാ കഴുകി. രാത്രി കഴുകിയതുകൊണ്ട് ശരിക്കും ഇരുട്ടൊക്കെ ആയതുകൊണ്ട് നേരെ ഒന്ന് കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് കുറച്ച് ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചെറുതായിട്ടൊന്ന് ഇന്നലെ ഞാനിതൊന്ന് പുറത്തിറക്കിയായിരുന്നു കടലോട്ട് പോകാൻ വേണ്ടി. കാറ് കഴുകി വെച്ചിരിക്കുന്നുണ്ട്, എനിക്കിതെടുക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ ജീപ്പ് എടുത്തിട്ട് പോയി. അപ്പോൾ നമ്മളിന്ന് ഈ ജീപ്പ് കഴുകി കഴുകാൻ പോണ്. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി വന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ കഴുകി വെച്ചാൽ, ഡെയിലി യൂസ് ചെയ്യുന്ന വണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് തോന്നുമ്പോൾ കഴുകിയാൽ മതി. വണ്ടി എടുക്കാതെ കയറ്റി വെക്കുകയാണെങ്കിൽ എവിടെ പോയാലും ഒന്നത് മഴക്കാലം കൂടെ ആയതുകൊണ്ട് നമ്മൾ വണ്ടി പെട്ടെന്ന് തന്നെ വാഷ് ചെയ്ത് കയറ്റി വെക്കണം. അല്ലെങ്കിൽ ബോഡിയൊക്കെ പെട്ടെന്ന് റെസ്റ്റും കാര്യങ്ങളൊക്കെ പിടിക്കും. ഒന്നത് ആ ചെളിയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ വണ്ടി കഴുകാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് എന്താ സംഭവിച്ചെങ്കിൽ നമ്മൾ തുണിയൊക്കെ കഴുകുന്ന സൺലൈറ്റ് എന്ന് പറഞ്ഞിട്ട് സംഭവമില്ലേ, ആ സംഭവമാണ്. അത് ഞാൻ ബോട്ടിലാക്കിയതാണ്. ഇത് ടയറും ഡിസ്കും കാര്യങ്ങളും പിന്നെ അണ്ടർ ബോഡി എല്ലാം കഴുകാൻ വേണ്ടി. ഇതാകുമ്പം ആ ഭാഗത്തൊക്കെയാണല്ലോ ഭയങ്കര ചെളിയൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇതായിരിക്കും. വണ്ടി കഴുകും. നമുക്ക് കഴുകാൻ മറ്റേ വണ്ടി കഴുകാൻ മറ്റേ മെഷീനോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ സാധാ നോർമൽ പൈപ്പിൽ തന്നെയാണ് കഴുകുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടിയുടെ കഴുകുന്നതിന് മുന്നേ ഉള്ള കൊലം കേട്ടോ. നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോ, ഇതിനകത്ത് എത്രത്തോളം ചെളിയുണ്ടെന്നും കഴുകി കഴിഞ്ഞ് എത്രത്തോളം ചെളി ഉണ്ടാവും. നിങ്ങൾ മടുകാടിനടിയൊക്കെ ശരിക്കും കണ്ടോ. മടുകാടിനടിയും ഫ്രണ്ട് ഫ്രണ്ട് പ്ലാറ്റ്ഫോമും ഫ്രണ്ട് മടുകാടിന് പിന്നെ ഫ്രണ്ട് ബോഡി ആയിക്കാനുള്ള അത്യാവശ്യം ചെളിയൊക്കെ ഉണ്ട്. ഇതന്നെ ഇങ്ങനെ ചെളി വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ട് മഴയായിരുന്നു. പിന്നെ നമ്മൾ റോട്ടിൽ കൂടെ ഓടുന്ന വണ്ടിയല്ലേ, എല്ലാവരുടെയും വണ്ടിയിൽ ഇത്ര ചെളിയൊക്കെ ഉണ്ടാവും, സർവ്വസാധാരണമാണ്. പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്ക് പറമ്പിൽ റബ്ബർ തൈ നടലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങോട്ടൊക്കെ പോയപ്പോൾ അത്യാവശ്യം ചെളിയൊക്കെ ആയി. അപ്പോൾ നമ്മൾ മടുകാടിൻ്റെ ഇടയിലോട്ട് വെള്ളം അടിക്കുമ്പോൾ കണ്ടോ എന്താ പറയുക, ചെളി ഇറങ്ങി വരുന്നതാണ്. ആദ്യം നമ്മളിങ്ങനെ വെള്ളം അടിച്ചൊന്ന് മൊത്തത്തിലൊന്ന് കുതു കുളി കുതിർപ്പിച്ച് വെക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ കഴുകാൻ. നിലത്തെല്ലാം കണ്ടോ നല്ല രീതിയിലുള്ള ചെളി ഇറങ്ങി വരുന്നുണ്ട്. അപ്പം നമ്മളങ്ങനെ ആദ്യം ബോർഡ് കഴുകാൻ തുടങ്ങി. ബോർഡ് നമ്മൾ കഴുകുന്ന ലാക്കറോളിനകത്താണ്. അപ്പം ചേട്ടൻ ആണോ വണ്ടി കഴുകുന്നത്, നീ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഇരിക്കുന്നതെന്നുള്ള കമൻറ്റ് വേണ്ട. ഞാനാണ് അണ്ടർ ബോഡിയും ഡിസ്കും ടയറും കാര്യങ്ങളെല്ലാം കഴുകലാണ് എപ്പോഴും എൻ്റെ ഡ്യൂട്ടി. എല്ലാ വണ്ടിയുടെയും ടയറും മറ്റേ മടുകാടിൻ്റെ അടിയും കാര്യങ്ങളെല്ലാം ഞാനാണ് കഴുകുന്നത്. ബോഡി ഫുള്ള് ചേട്ടനാണ് കഴുകുന്നത്.
വാവ കൊടുക്കും. സമയമില്ല സമയമില്ല സമയമില്ല. ഹേ ഗായ്സ്, ഞങ്ങൾ വണ്ടി കഴുകുന്നത് നോക്കാൻ വേണ്ടി ഒരുത്തൻ ഉറക്കത്തിൽ എണീറ്റ് വന്നു. ഞങ്ങളുടെ വീട്ടിലെ വളർന്നു വരുന്ന വണ്ടിപ്രാന്തനാണ് ഗൈസ്. റോട്ടിൽ കൂടെ പോകുന്ന ഒരു വണ്ടി വിടൂല ആശാൻ. അതുമാത്രമല്ല, അവന് വണ്ടി കയറി അവൻ അപ്പം അവന് ഒന്നെങ്കിൽ സ്റ്റിയറിങ് പിടിക്കണം, അല്ലെങ്കിൽ അവന് ഗിയർ ലെവർ പിടിച്ചോണ്ടിരിക്കണം. ഉണ്ട്. ഇതിന് നമ്മൾ ജെ ബി അടിച്ചേട്ടാ. ഗ്ലാസ് കാലിയായി കിടക്കുന്നതുകൊണ്ട് ഞാൻ ഇതിന് മാത്രം ഇവിടെ ഇത് ജെ ബി അടിച്ച്. ഓ ഗായ്സ്, പപ്പച്ചി എന്നെ എടുക്കുവോ ഗായ്സ്? ഇത് എന്നാടാ കുറുക്കോ?
Sound the alarm. I'm coming, I'm coming up. We'll have a ball. I'm sweet like a buttercup. You're a Barbie doll. Show them all what I'm made of. Strut down the hall.
Guys, നമ്മുടെ പിക്കപ്പിന്റെ അവസ്ഥ കണ്ടോ? ഇത് പിന്നെ കഴുകാറേ ഇല്ല, അതാ ഫുള്ള് ചെളിയാ, ഫുള്ള് ചെളി. ഇത് ഇന്നലെ ഞങ്ങൾക്ക് മരം വലിക്കാനുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ ആഴ്ച ഫുള്ള് മടിക്കേരി ഭാഗം കൊണ്ടല്ല കർണാടക റൂട്ടിലായിരുന്നു ചേട്ടനും പപ്പയും കൂടെ. തൊട്ടിയുടെ അവസ്ഥ ഇതാണ്, ഫുള്ള് ചെളി കണ്ടോ, ഇതാണ് അവസ്ഥ. ഫ്രണ്ടിലോട്ട് പിന്നെ പറയണ്ട. ഫ്രണ്ടിൽ ഇന്നലെ ജോബിൻ ചേട്ടൻ്റെ ചെറിയൊരു സമ്മാനമാണ് ഈ കാണുന്നത്. ഇന്നലെ മില്ലി പോയി കഴിഞ്ഞ് ഇന്നലെ മില്ലി പോയി കഴിഞ്ഞ് ഹൈഗിയർ ഇട്ട ഒറ്റ അടികളെടുത്തയാ. ഏതൊരു മരക്കഷ്ണം ഉണ്ടായിരുന്നു, അത് വന്ന് ഒറ്റ അടിയതാ. ഈ പീസ് ഇങ്ങോട്ട് വളഞ്ഞ് ബെൻഡായി പോയി ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വണ്ടി ഫുള്ള് പെയിൻ്റൊക്കെ പൊട്ടാൻ തുടങ്ങി പെയിൻ്റൊക്കെ പൊട്ടാൻ തുടങ്ങി ഇൻസ്പെക്ഷൻ ആവാനായി. അപ്പം എന്തായാലും നമ്മൾ ഫുള്ള് എടുത്ത് പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ അടിക്കണം. അപ്പം അന്നേരം ഇത് ക്ലിയർ ആവുന്നുള്ളൂ, ക്ലിയർ ആക്കുള്ളൂ. പെട്ടെന്നൊന്നും അത് ക്ലിയർ ആക്കൂല. ജീപ്പിൻ്റെ ഉപകാരം കണ്ടോ, ഇങ്ങനെ ഇൻറ്റീരിയർ വരെ കഴുകാം. പക്ഷെ നമുക്ക് കാറൊന്നും ഇങ്ങനെ കഴുകാൻ പറ്റില്ല. വേ കഴുക ബായ്, എന്ത് ബായ്, ശരി ബായ്. നമ്മളിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വണ്ടി കഴുകുമ്പോണ്ടല്ലോ നല്ല വെള്ളത്തിന് ചിലവുണ്ട്. അതുകൊണ്ട് അമ്മ വീട്ടിലില്ല അമ്മ വീട്ടിലില്ലാത്ത സമയം നോക്കി വേണം നമ്മൾ വണ്ടി കഴുകാൻ വേണ്ടി. അല്ലെങ്കിൽ വെള്ളം തീരൂടാ, വണ്ടി കഴുകി നിർത്തടാന്ന് പറഞ്ഞിട്ട് വരും. ഓക്കെ, അപ്പൊ എല്ലാവരും not the point. അമ്മയില്ലാത്ത അമ്മയില്ലാത്ത സമയം നോക്കി വേണം എടുക്കാൻ.
കുഴപ്പമൊന്നുമില്ല, വെള്ളം തീരുമ്പോ ഞാൻ തൊട്ടി കയറെടുത്ത് കോരിക്കൊണ്ട് വരാൻ പറഞ്ഞു.
അമ്മയ്ക്കല്ലേ എക്സ്പീരിയൻസ് ഉള്ളേ, കോരിക്കോ. നമ്മളില്ലേ ഷാമ്പും എല്ലാം ഇട്ട് കഴിഞ്ഞാൽ കഴുകി കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ വെള്ളം ഇടണം. കുറച്ച് ലേറ്റ് ആയി കഴിഞ്ഞാൽ ഷാമ്പു ഒക്കെ അവിടെ കുറച്ച് ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ്. ഒന്നാ നമ്മൾ വീട്ടിൽ നിന്ന് കഴുകുമ്പോൾ വെള്ളത്തിന് വലിയ പവറോ കാര്യങ്ങളൊന്നുമില്ലല്ലോ. സർവീസ് സ്റ്റേഷനിൽ നിന്ന് കഴുകുകയാണെങ്കിൽ ഓക്കെ, നല്ല പവറിൽ വെള്ളം വരുമ്പം അതിൻ്റെ കെമിക്കൽസ് എല്ലാം പെട്ടെന്ന് പോകും. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് ഈ ചെറിയ പൈപ്പിലെല്ലാം അടിച്ച് കഴുകുന്ന സമയത്ത് അപ്പം തന്നെ വെള്ളം ഇട്ട് വെള്ളം ഒഴിച്ചെങ്കിൽ വേഗം അതിൻ്റെ കെമിക്കലെല്ലാം പോകും. അല്ലെങ്കിൽ കെമിക്കലൊക്കെ അവിടെ നിന്ന് നിന്ന് അത് പെയിൻറ്റിനെയും ബാധിക്കും. ജസ്റ്റ് അങ്ങനെ ബോഡി അങ്ങനെ നമ്മൾ ഏകദേശം കഴിച്ച് കഴുകി കഴിഞ്ഞു. ഇനിയിപ്പം വുഡ് നമ്മൾ രണ്ട് സെക്ഷനായിട്ടാണ് കഴുകിയത്. ഒന്ന് നമ്മൾ ആദ്യം പോളിസ്റ്ററിൻ്റെ തുണി ഉപയോഗിച്ചിട്ട് ഷാമ്പു ഫുള്ള് സ്പ്രെഡ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ ബ്രഷ് ടൈപ്പ് സോഫ്റ്റ് ബ്രഷ്, ആ ബ്രഷ് എടുത്ത് നല്ല ഹാർഡ് ബ്രഷ് ഉപയോഗിച്ചാൽ വുഡ് എത്രയും പെട്ടെന്ന് കീറുന്നതായിരിക്കും. അതുകൊണ്ട് സോഫ്റ്റ് ബ്രഷ് ഉപയോഗിക്കുക. വലിയ ചെളിയൊന്നുമില്ലല്ലോ വുഡിൽ, വലിയ ചെളിയും കാര്യങ്ങളൊന്നുമില്ല. മെയിനായിട്ട് ചെളിയുള്ളത് ഈ മടുകാടിൻ്റെ അടിയിലായിട്ടാണ്. നിങ്ങൾ ഡിഫറൻസ് കണ്ടോ? ഇതാ ഇതിപ്പം മടുകാടിൻ്റെ അടി ഈ കളറിലാണ്. കുറച്ച് കഴിയുമ്പം കൈ കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ കളറ്. അതും അതുപോലെ തന്നെ ഈ ഡിസ്കിൻ്റെ കളറും. അപ്പം നമ്മൾ ബോഡി ഫുള്ള് കഴുകി കഴിഞ്ഞു. ഇനിയാണ് നമ്മുടെ മെയിൻ ടാസ്ക്, നമ്മുടെ ടയറും ഡിസ്കും കഴുകുക. ടയറും ഡിസ്കും കഴുകാൻ നമ്മൾ ആദ്യം നമ്മൾ വുഡ് കഴുകിയ പോലെ രണ്ട് പാർട്ടായിട്ട് വേണം കഴുകാൻ. തുണി ഉപയോഗിച്ചാൽ നമ്മൾ ഡിസ്കും ടയറിലൊക്കെ ഒന്ന് ഷാമ്പൂടെ പ്രസൻസ് ആക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് കുറച്ചുകൂടെ പതയാനുണ്ട്. ഇതിങ്ങനെ ഒന്ന് ഇതാക്കി കൊടുത്തിട്ട് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ ഇതാണ് ബ്രഷ്. ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ മൊത്തം ഒന്ന് എല്ലായിടും ഇടുക. എന്തായാലും വണ്ടി അടുത്ത് ഇനി ചെളി കൂടെ തന്നെയാണ് പോകാനുള്ളത്. എന്നാലും നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി
ഈ മിറ്റം കൂടെ ഒന്ന് കഴുകിയിടണം കേട്ടോ.
ഒന്ന് മിണ്ടാതിരിക്കാ, ഒന്ന് എടുത്തോട്ടെ. സാറ്റിസ്ഫാ നമ്മളെ സ്റ്റീല് വീൽ കപ്പും കൂടെ ആയതുകൊണ്ട് ഇതേ കഴു കഴുകാതെ രണ്ടു മൂന്ന് മിണ്ടായിരുന്നമ്മേ, കഴുകാതെ രണ്ടു മൂന്ന് ദിവസം വെച്ചപ്പോഴേക്കുണ്ടോ തുരുമ്പ് കയറി തുടങ്ങി. ഇപ്പൊ ഞങ്ങള് വണ്ടി കഴുകുന്നുണ്ട്, അമ്മ പറഞ്ഞു അടുക്കളയിലത്തെ പാത്രം കൂടെ കഴുകുന്നത് സൗകര്യമില്ല. ആകെ അമ്മയ്ക്ക് അതല്ലേ പണിയുള്ളൂ, അതും കൂടെ കഴുകിക്കൂടെ, അത് കഴുകിക്കൂടെ. ഇത് കണ്ടോ ചെളി ഫുള്ള് അടിയിലത്തെ. ഇപ്പൊ ശരിക്കും ഇതിന്റെ കളറ് കണ്ടോ, എന്തോരം ചെളി ഇളകുന്നതെന്ന് കണ്ടോ. ഇങ്ങനെ കഴുകി കഴിഞ്ഞാൽ കണ്ടോ. ഇനിയിപ്പോ നമ്മള് ഈ ടോപ്പ് ഭാഗമൊക്കെ നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് ഒന്നുകൂടെ കഴുകണം. എന്നാ ബോഡിയൊക്കെ കഴുകാൻ എളുപ്പമാണ്, അണ്ടർ ബോഡി കഴുകാനാണ് ഭയങ്കര ടാസ്ക്. ഒന്നാമതുണ്ടല്ലോ ഈ പലതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളെല്ലാം ഇങ്ങനെ അടിയിലോട്ട് ഇങ്ങനെ നിൽപ്പുണ്ടോ. ഇതിൽ നിന്നാണ് കൈ മുട്ടി ചിലപ്പോൾ എങ്ങാനും മുറിഞ്ഞ സെപ്റ്റിക് ആവും ചിലപ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് എന്തെങ്കിലും ആവും. അതിൻ്റെ അപ്പുറത്ത് മരണം വരെ സംഭവിക്കും.
എന്തൊരു ഉത്സാഹം വണ്ടി കഴുകാൻ പോയത്.
അവിടെ ഇരുന്ന് ലൊട്ട പറയാൻ ആർക്കും പറ്റും. ബാവേ രോഗിനെ നമുക്ക് അവിടെ പോവാന്ന് പറയുമ്പോ കൊണ്ടോന്നുണ്ടാ, അത് ഈ വണ്ടിയിലാ.
അതാ പറഞ്ഞ അടുക്കള കുറച്ച് പാത്രം കൂടെ ഉണ്ട്, അതുകൂടെ കഴുകി തരണം.
ഗൈസ് തുണി കൊണ്ട് കഴുകിയിട്ട് നമ്മൾ വിചാരിക്കുന്നതിന് പോകുന്നില്ല. അപ്പോൾ നമ്മൾ അതിനടുത്ത് വേറെ ബ്രഷ് എടുത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ട് എന്താ മോണ ചേട്ടനും ഞാനും കൂടെ കൂടി കഴുകാം. ഇതുണ്ടോ, ഇതാവുമ്പോൾ ഇങ്ങനെ ഇതിൻ്റെ അടിയിലോട്ട് ഇട്ടാൽ ഉള്ള ചെളി കാര്യങ്ങളെല്ലാം പോവും.
Sound the alarm. I'm coming, I'm coming up.
We'll have a ball. I'm sweet like a buttercup.
Guys, അങ്ങനെ ബാക്കിയുള്ള ടയറും കാര്യങ്ങളെല്ലാം കഴുകുമ്പോഴേക്കും പുറത്ത് നല്ല മഴയാണ്. പക്ഷെ ഞാൻ മഴയെ മഴ കണ്ട് ഞാൻ തളർന്നില്ല. ഇതൊക്കെ ഒരു രസമല്ലേ, ഇതൊക്കെ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് എടുക്കണ്ടേ? മഴയൊക്കെ നനഞ്ഞിങ്ങനെ വണ്ടി എടുക്കാൻ വേറൊരു വൈബാണ്, അത് അറിയുന്നവർക്കറിയാം. പിന്നെ നമ്മൾ എത്ര കഷ്ടപ്പെട്ട് കഴിക്കുന്നു പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. നമ്മൾ ആദ്യം റോഡിലിറക്കും, ആദ്യം ഇതേപോലെ ചിലപ്പോൾ ചിലപ്പം ഇതിൻ്റെ ഇരട്ടി ചെളി വരും. പക്ഷെ എന്നാലും നമ്മൾ ആദ്യം ഇതേപോലെ കുത്തിയിരുന്ന് കഴിയും ഗൈസ്. ഇതൊക്കെ രസമാണ്, ഇതൊക്കെയല്ലേ ഒരു രസം ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടി കഴുകി കഴിഞ്ഞിട്ടുണ്ട്. പുറത്ത് ഫുള്ള് മഴയായിരുന്നു, പക്ഷെ മഴയൊന്നും കാര്യമാക്കില്ല. എന്തായാലും കുളിക്കണ്ടല്ലേ. എന്തായാലും മേല് ഫുള്ള് നനഞ്ഞു, തലയും കൂടെ തന്നെ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും മഴ പെയ്തപ്പോൾ നനഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടി കഴുകി കാണിച്ചു തരാം ഗൈസ്. കണ്ടാ, നേരത്തെ കഴുകുന്നതിന് മുന്നേ നിങ്ങൾ കണ്ട വണ്ടിയാണോ? ആണോ? നല്ല കളർ വന്നില്ലേ? മഴയാണ്, പക്ഷെ കുഴപ്പമില്ല, ഞാൻ കാണിച്ചു തരാം. മൊത്തം അടിയെല്ലാം കണ്ട, ചെളിയൊക്കെ പോയി. പറ്റുന്ന രീതിയിൽ ഞാൻ ആ ചേസിൻ്റെ ഭാഗം കൂടെ കഴുകാൻ നോക്കി, പക്ഷെ കുറേ ഒന്നും നടന്നില്ല. പിന്നെ മഴയായപ്പോഴേക്കും കണ്ടാ ചെളിയൊക്കെ പോയില്ലേ. നമ്മളിപ്പോ ഉണ്ടല്ലോ, ഇത് അമ്മയോടൊന്ന് തെറി പറയുന്നുണ്ട്, മഴ നനയുന്നുണ്ട്. ഇത് നമ്മൾ നമുക്കിവിടെ ബോർവെല്ലാണ് വെള്ളം. അപ്പോൾ ബോർവെല്ലിലെ വെള്ളം വെള്ളത്തിൽ കഴുകി കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും അപ്പം തന്നെ തുടയ്ക്കണം, അല്ലെങ്കിൽ നമ്മൾ ആ വെള്ളത്തിൻ്റെ വെളുത്ത വെള്ള വെള്ള പാടൊക്കെ ഉണ്ടാവും. പക്ഷെ ഇപ്പം നമുക്ക് മഴ മഴ പെയ്തുകൊണ്ട് കുഴപ്പമില്ല. കണ്ടോ, ഫുള്ള് ചെളിയൊക്കെ പോയി. നേരത്തെ ഉണ്ടായിരുന്ന മടുകാടിൻ്റെ അടിയാണോ ഇത്? അല്ലല്ലോ, ഫുള്ള് ചെളിയൊക്കെ പോയില്ലേ. ടയർ നല്ല ക്ലീനായി, ബോഡി മൊത്തത്തിൽ ക്ലീനായി ഗായ്സ്. ഏ ഇതാര്? ബേബി ഡ്രൈവർ. ഡ്രൈവർ എവിടെ പോവാ? അപ്പൊ ഗൈസ് ഇത്രയേ ഉള്ളൂ, വലിയ സംഭവമൊന്നുമല്ല, എല്ലാവരും വീട്ടിൽ ചെയ്യുന്ന കാര്യമാണ്. പിന്നെ ഞാൻ വെറുതെ കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് എടുത്തിട്ടെന്നേ ഉള്ളൂ. സത്യം പറയാലോ, സത്യമായ കാര്യം മാത്രമേ ഞാൻ പറയാറുള്ളൂ. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പം മഴക്കാലത്ത് എന്തായാലും രണ്ട് മൂന്ന് ദിവസം ഒന്നും അടുപ്പിച്ചെടുക്കുന്നില്ലെങ്കിൽ എല്ലാവരും ഇതുപോലെ കഴുകി കയറ്റി വെക്കുക. അതാകുമ്പോൾ റെസ്റ്റും കാര്യങ്ങളും നല്ല നമുക്ക് നമ്മുടെ വണ്ടി സംരക്ഷിക്കാൻ പറ്റും. അപ്പം പിന്നെ നമ്മളിങ്ങനെ വീട്ടിൽ കഴുകുമ്പോൾ അടിഭാഗമൊന്നും വലിയ രീതിയിൽ ക്ലീൻ ആവുന്നില്ല കേട്ടോ. ബോഡി മാത്രം നമുക്ക് നല്ലപോലെ ഉരച്ച് കഴുകാന്നേ ഉള്ളൂ. നമുക്ക് സമയമുണ്ടെങ്കിൽ നമുക്ക് തന്നെ വീട്ടിൽ നിന്ന് സ്വസ്ഥമായിട്ടിരുന്ന് കഴുകാം. അപ്പം അടിയൊക്കെ നല്ലപോലെ അണ്ടർ വാഷ് കിടിലനായിട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് സർവീസ് സ്റ്റേഷൻ തന്നെ വേണം. കാരണം ഇത് നമുക്ക് വണ്ടി പൊക്കിയൊന്നും അടി ക്ലീൻ ആക്കാൻ പറ്റത്തില്ല. നമ്മളെ പറ്റ പറ്റുന്ന രീതിയിൽ നമുക്കിവിടെ അടിക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇത്രയുള്ള വീഡിയോ. ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്ന ആരെങ്കിലും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ ഗായ്സ്, അടുത്ത വീഡിയോ കാണാം. ബൈ.